ആലപ്പുഴ പൂങ്കാവിൽ നാടിനെ നടുക്കിയ കൊലപാതകം. സഹോദരൻ സഹോദരിയെ കൊലപ്പെടുത്തി വീട്ടുവളപ്പിൽ കുഴിച്ചു മൂടി. പൂങ്കാവ് വടക്കുംപറമ്പിൽ ബെന്നിയാണ് സഹോദരി 60 വയസ്സുള്ള റോസമ്മയെ കൊലപ്പെടുത്തി വീടിനോട് ചേർന്ന് കുഴിയെടുത്ത് മൂടിയത്. ആലപ്പുഴ പോലീസെത്തി മൃതദേഹം പുറത്തെടുത്തു.
ഈ കഴിഞ്ഞ 17-ാം തീയതി വ്യാഴാഴ്ച മുതൽ റോസമ്മയെ കാണുവാനില്ലായിരുന്നു. പകൽ നേരങ്ങളിൽ സഹോദരൻ ബെന്നിക്ക് ഭക്ഷണമുണ്ടാക്കി നൽകുവാനായി പോകുമായിരുന്നു. എന്നാൽ കാണാതായതിനെ തുടർന്ന് ബന്ധുക്കൾ ബെന്നിയോട് ചോദിച്ചപ്പോൾ എവിടെയെങ്കിലും ജോലിക്ക് പോയതായിരിക്കാം എന്നാണ് നൽകിയ മറുപടി. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് ബന്ധുകൂടിയായ മുൻ വാർഡംഗം സുജ ബെന്നിയുടെ വീട്ടിലെത്തി റോസമ്മയെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോഴും ജോലിക്ക് പോയി എന്നായിരുന്നു ബെന്നിയുടെ മറുപടി. തുടർന്ന് പോലീസിൽ പരാതിപ്പെടാൻ സുജ റോസമ്മയുടെ മകനോടും ബെന്നിയോടും പറയുകയും ചെയ്തു. ഇതിൽ പരിഭ്രാന്തനായ ബെന്നി സുജയോട് അബദ്ധത്തിൽ ചെയ്തതാണെന്ന് തുറന്നു പറയുകയും ചെയ്തു. ഇതേ തുടർന്ന് സുജ ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയും ചെയ്യുന്നു.
ഞാൻ ഇന്നലെ വന്ന് ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ ഇവർ ചിറ്റപ്പനും മോനൊക്കെ പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നില്ലായിരുന്നു. അപ്പോൾ ചിറ്റപ്പനും മോനും പറയുന്നത് അവർക്ക് വെള്ളിയാഴ്ച അവിടെ നിന്ന് പോയത് മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ, അല്ലാണ്ടൊന്നും അവർക്കറിയത്തില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു ഇവർ മക്കളോട്, ചിറ്റപ്പൻ്റെ മോനിക്ക് ഞാൻ പറഞ്ഞു മക്കളോട് പറ, ആൻറ്റീനെ കാണുന്നില്ലെന്നുകൊണ്ടൊരു പരാതി ഇന്ന് കൊടുക്കാൻ പറ. കാര്യം പരാതി കൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് എവിടെ വെച്ചാൽ ഫോൺ സ്വിച്ച് ഓഫ് ആയേക്കുന്നുള്ള ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. അതല്ല പരാതി അവരിന്ന് കൊടുത്തില്ല, ഞാൻ നാളെ കൊടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ തിരിച്ച് ഞാൻ വീട്ടിൽ പോയിട്ടാണ് ഈ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ ആളെ ഞാൻ വിളിച്ചത്. ആ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ച് വിളിച്ചപ്പോൾ അവിടെ പുള്ളിയുടെ പെങ്ങൾ ഫോൺ എടുത്തിട്ട് പറഞ്ഞു അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം തിരിച്ചത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു കമ്മിറ്റിക്ക് എനിക്ക് പോകാനായിട്ട് ഞാൻ വരുമ്പോൾ റോഡേ വെച്ച് വീണ്ടും ഈ ചിറ്റപ്പനെ കണ്ടു. കണ്ടപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു അവിടെ ചെന്നിട്ടില്ലെന്ന് ഞാൻ വിളിച്ചായിരുന്നു അവിടെ. അപ്പോൾ അവിടെ ചെന്നിട്ടില്ലെന്ന് അവർ പറയുന്നത്. അതിനകത്ത് എന്തോ കള്ളത്തരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണേലും ഇന്നവർ പരാതി കൊടുത്തില്ല, ഞാൻ നാളെ അതിൻ്റെ പുറകെ ഇറങ്ങുമെന്ന് ചിറ്റപ്പനോട് തന്നെ പറഞ്ഞു. ചിറ്റപ്പന് ടെൻഷനായി കാണുമായിരിക്കും, അതായിരിക്കും തോന്നുന്നു രാവിലെ വന്നേക്കുന്നത്. വന്ന് പറഞ്ഞു വീട്ടിൽ വന്നിട്ട് എന്നെ വിളിച്ച് മാറ്റി നിർത്തുമായിരുന്നു, ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞിട്ട്. പറഞ്ഞു എന്നെ രക്ഷിക്കണം, എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം സംഭവിച്ചു പോയെന്ന് പറഞ്ഞു. വിക്കി വിക്കി പറയുന്നതുകൊണ്ട് എനിക്കൊന്നും കൂടുതൽ പിടുത്തം കിട്ടുന്നില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ വെച്ച് എന്തൊക്കെയോ പറയുന്നതിൽ ഒരു പൊരുത്തക്കേട് തോന്നിയതുകൊണ്ട് ഞാനന്നേരം പറഞ്ഞു എന്തെങ്കിലും കയ്യിൽ നിന്ന് സംഭവിച്ചു ചോദിച്ചോണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വരണ്ട, നേരെ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ശേഷം ഇതും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ് ഞാൻ നേരെ അകത്ത് കയറി. എന്നിട്ട് ഞാൻ നേരെ നോർത്തിൽ ചെന്ന് CIക്ക് പരാതി കൊടുക്കുമായിരുന്നു.
തുടർന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നേതൃത്വത്തിൽ ഫോറൻസിക് വിദഗ്ധരും ആലപ്പുഴ നോർത്ത് പോലീസ് ഉദ്യോഗസ്ഥരും സംഭവ സ്ഥലത്തെത്തി മൃതദേഹം കണ്ടെടുത്തു.
അല്ല, അമ്മച്ചിയുടെ സ്വഭാവം എന്ന് പറയുമ്പോൾ പറയത്തില്ല. ജോലിക്ക് എവിടെയെങ്കിലും ജോലിക്ക് പോവുകയാണെങ്കിൽ ഇവിടെ മിണ്ടാതെ പോകത്തുള്ളൂ. ഇവിടെ പറയും എവിടെ പോകണമെന്നൊന്നും പറയത്തില്ലായിരുന്നു. അങ്ങനെ 2 ദിവസം കാണാത്തതുകൊണ്ട് ഫോണിൽ വിളിച്ച് സ്വിച്ച് ഓഫാണ് പറയണത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സുജ ചേച്ചി എൻ്റെ അനിയ ചേച്ചിയാണ്. അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ നമുക്കൊന്ന് പരാതി കൊടുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ.
ഈ സാധാരണഗതികളിൽ പകൽ മൊത്തം അടുത്ത് പോയിട്ട് രാത്രി മാത്രം ഇവിടെ കിടക്കാൻ മാത്രമേ വരാറുള്ളൂ.
അല്ല, അമ്മച്ചി ചിലപ്പോൾ അമ്മച്ചിയുടെ കൂട്ടുകാരുടെയൊക്കെ വീട് അപ്പുറത്തൊക്കെ ഉണ്ട്, കിഴക്ക് വശമൊക്കെ ഉണ്ട്. അവിടെ പോയി അവിടെ ഇരിക്കും. പിന്നെ അങ്കിളിൻ്റെ വീടുണ്ട്, അവിടെ പോയി നിൽക്കും. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ട് തിരിച്ച് വരും. തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടെങ്കിൽ അപ്പുറത്തുനിന്ന് കഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാറില്ല. ഗുളിക കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ കഴിക്കത്തില്ല, വൈകിട്ടൊന്നും കഴിക്കത്തില്ല. ഇവിടെ അകത്ത് ഗുളികയും കഴിച്ച് ഹാർട്ടിൻ്റെ ചെറിയൊരു ഇതുണ്ടായിരുന്നു, അതിന് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കഴിച്ച് ഇവിടെ തന്നെ കിടക്കുകയാണ്.
ഈ വിവാഹത്തെപ്പറ്റി പറയുന്നുണ്ടായിരുന്നല്ലോ, അത് മക്കളോട്
ഇല്ല, ഒന്നും പറഞ്ഞില്ല. അത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അതിന് അപ്പുറത്ത് പറയുന്നുണ്ടോ എന്ന് അറിയത്തില്ല.
കാണാതായതിനു ശേഷം ചിറ്റപ്പനോട് അന്വേഷിച്ചില്ല അമ്മ വന്നിരുന്നോ എന്നുള്ള കാര്യം?
ചിറ്റപ്പനോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ്, ചിറ്റപ്പൻ പറഞ്ഞത് വല്ലയിടത്തും ജോലിക്ക് പോയിരിക്കുകയാണെന്നാണ് പറയണത്. അങ്ങനെ ഞങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച്, എവിടെ ജോലിക്ക് പോയിരിക്കുകയാണ്, എവിടെയാണെന്ന് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു.
ഇത്രയും സമീപ വീട്ടിൽ തന്നെയല്ലായിരുന്നു, അപ്പം യാതൊരുവിധ ബഹളങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല.
ഇല്ല,
പിന്നെ എങ്ങനെയാണ് അതിൽ മനസ്സിലാകുന്നത് കണ്ടുപിടിക്കുന്നത്?
സുജ ചേച്ചി ഇവിടെ ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ വന്നപ്പോഴാണ് എന്തോ സംശയം തോന്നിയപ്പോഴാണ് ഇന്ന പോലെ കൊടുക്കാമെന്ന്, ഇത് പെറ്റീഷൻ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് നിന്നത്. അങ്ങനെയാണ് ഈ സംഭവം. അതുവരെ മിണ്ടിയിട്ടില്ല. ഈ കഴിഞ്ഞ ശനിയാഴ്ച പോലും പിന്നെ എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ മകളുടെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയായിരുന്നു കാവാലത്ത്. അവിടെ പോയപ്പോഴും ഒന്നും മിണ്ടിയിട്ടില്ല. ഈ കാര്യത്തെപ്പറ്റി ഒന്നും അറിയാൻ മേലാത്ത രീതിയിൽ നടക്കുകയായിരുന്നു. ഒരു സംഭവം അറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു.
റോസമ്മയുടെ രണ്ടാം വിവാഹത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് കരുതുന്നു. WIN MEDIA, Alappuzha.